കളിച്ചിട്ട് വാ അത്തഴം മലമ്പാ കുഞ്ഞങ്ങരെ വല്ലാൻ കഴിച്ചോ അവര് കഴിച്ചടാ അയ്യോ അഹി ആല മൊതല നിന്നാണ് വാ പ്രിയപ്പെട്ട വിശ്വാസികളെ അവിശ്വാസികളെ ദുഖിതരെ മർതിതരെ પીടിതരെ ഇദാ നിങ്ങൾക്കൊരു സത്വാർത്ത ഫാദർ യുടെ നേതൃത്വത്തിൽ നടക്കുന്ന പമ്പിച്ച രോഗശാന്തിയിലും പങ്കെടുക്കുവാൻ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുക മദ്യപാനികൾ മയക്കുമരുന്നടിമപ്പെട്ടവർ ആഭാസന്മാർ മദ്യം വിൽക്കുന്ന ആഭാസന്മാർ ഇവർക്കെല്ലാം ധ്യാനവേരിയിലേക്ക് സ്വാഗതം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ അതിൽ നിന്നും മോചനം നേടുവാനായി ഫാദർ ഇതാ എന്റെ പൊന്നും കൊടുത്ത് കർത്താവെ കാനായ കല്യാണത്തിന് പച്ച വെള്ളം കൊട്ടുവടിയേക്കാൾ വീരമുള്ള വീഞ്ഞാക്കി മാറ്റിയവനാണ് അവിടുന്ന് സമ്മതിച്ചേ ഈ അച്ഛന്മാരെല്ലാരും കൂടി ധ്യാനമെന്നും പറഞ്ഞ എന്നെപ്പോഴുള്ളവരുടെ കഞ്ഞില് മണ്ണ് വീഴത്തേ ഉള്ളൂ വെറുതെണ്ണാവുന്ന കുടിയന്മാരുള്ള ഈ മലം അതും ദരിദ്രവാസികളായ കുടിയന്മാര് മാത്രമുള്ള ഈ പ്രദേശത്ത് ഒരു കരിസ്മാറ്റിക് ദാനും കൂടി നടന്ന ഈ ചാണ്ടിയുടെ ആപ്പീസ് പൂട്ടി പോകർത്താവേണ്ടി എന്തു ഓ താനായിരുന്നു അല്ല വല്ല കേട്ടോ അലൗസ്മെന്റോ രോഗശാന്തിയോ കരിസ്മാറ്റിക്കോ ഇല്ല താനൊരു ഒരാത്മാവ് രക്ഷപ്പെട്ട് കാലടിക്കുന്നവനാലി അയ്യോ ഞാനീ പറയുന്ന പോലെ അങ്ങനെ വലിയ കുടിയനൊന്നും അല്ല ജോലി നടുവേദന വരും അന്നേരം അത് എന്നൊന്നുമില്ല കുടിക്കുന്നതിന്റെ ആനയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല താൻ വശപ്പശകായിട്ട് നമ്മൾ തമ്മിൽ എവിടെല്ലാം വെച്ച് കണ്ടുമുട്ടിയിരിക്കുന്നു മദ്യപാനം ഒരു മാനസിക രോഗമാണ് ചിലർക്കത് ചികിത്സ കൊണ്ട് മാറും ചിലർക്ക് ആത്മീയത കൊണ്ട് ആത്മീയതയ്ക്ക് ഇതുപോലുള്ള പ്രാർത്ഥന സഹായിക്കും അല്ല ഞാൻ ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് ഞാൻ നിന്റെ പേര് റേഷീദ് കഴിഞ്ഞു പൈസയും കൊടുത്തു ജോലി കുട്ടി ധ്യാനത്തിന് പോകുന്നു ഒരു മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ പിന്നെ പല വിചാരത്തോടെ ഇരിക്കാതെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം അതുകൊണ്ടേ കാര്യമുള്ളൂ പോണം അല്ലേ പോണം കേറി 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 ടിക്കറ്റ് എടുക്കണ്ടോ അവിടെ ടിക്കറ്റ് ഒരടിവാരം എന്താ പറയാറങ്ങാണ്ടോ ആ றந்துறீப்பேக இறங்கில கொடின നിങ്ങൾ അടിവാരത്തിന് ടിക്കറ്റ് എടുത്താൽ മേൽവാരത്തിറക്കിയത് അയ്യട ഏ വണ്ടി എടുത്താമറ യാത്രക്കാരുടെ ഇഷ്ടത്തില്ലേ ഇറങ്ങുന്നു

വരുന്നവരോടും പോകുന്നവരോടൊക്കെ ചരിത്രം പറയാൻ നടക്കണോടാ നീ അതയാൾ ചോദിച്ചിട്ടില്ലേ ഞാൻ പറഞ്ഞത് മോനൂട്ടേ ദാവരണ എന്താ ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഈ സമയത്ത് വന്നത് നിങ്ങൾ പോയിട്ട് ജോണി പോവാ ജോണി ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ പോന്നത് എനിക്ക് സംസാരിക്കാനുള്ളത് ആനിയോടാ എത്ര കാലഘട്ടത്തിന്റെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാം അനി ഞാൻ ഒരുപാട് ആശിച്ചുപോയി ദൈവം തമ്പുരാ നമുക്ക് ഉണ്ടാക്കി കിട്ടുന്ന അവസര അനിയെ കൊച്ചിന് തുറക്കി ഞാനിവിടെ ഇരിക്കാം ഒരു മനുഷ്യപ്പറ്റില്ലാത്ത പെരുമാറ്റം കാണുമ്പോൾ അനേ നമ്മൾ രണ്ടുപേരും മാത്രം അറിയൂ ദൈവത്തിനാണ് സത്യം മിഷിഹായെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണേ കർത്താവെ ഞങ്ങളുടെ മിശിഹായെ ഞങ്ങളുടെ ആകാശങ്ങളിരിക്കുന്ന ഭാവ തമ്പുരാനെ രക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ധ്രുവൂഷ തമ്പുരാനെ ഇരട്ടെ ഇത് ഞാൻ പിറക്കിക്കൊള്ളാംട്ട എല്ലാരും മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ധ്യാനിക്കേണ്ട കാര്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞു ആത്മധൈര്യവും ദൈവാനുഗ്രഹവും ഉള്ളവർക്ക് ഒറ്റ ദിവസം മതി മൂന്ന് ദിവസമായിട്ടും കൂടി നിർത്താത്തവരുണ്ട് ഞാനത് ഒറ്റ ദിവസം കൊണ്ട് നിർത്താം പൂർണ്ണമായിട്ട് നിർത്താൻ ഈ ജന്മം എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല ഞാൻ വേണേ കുറയ്ക്കാം ഒരുപാട് കുറയ്ക്കാം പക്ഷെ മുഴുവൻ നിർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല അനീക്കറിയാലോ ചുമ്മാ ഒരു രസത്തിന് തുടങ്ങിയതാണ് ഇതില്ലാണ്ട് വയ്യ അനി നീ ഇങ്ങനെ കരഞ്ഞ് അപ്പം മഹാനാണെന്ന് വേണമെങ്കിൽ രക്ഷപ്പെടാനുള്ള അവസാന ശ്രമമായിരുന്നു ആ ധ്യാനം അപ്പനു വേണ്ടി കണ്ണിലൂടെ പ്രാർത്ഥിക്കുകയായിരുന്നു എന്റെ കുഞ്ഞുങ്ങള് എത്തണയെങ്കിലും ഇത് നിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കൊരു കിടപ്പാടും ചന്ത പെണ്ണുങ്ങൾക്ക് പോലും ചന്ത കഴിയണം പക്ഷെ ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ പകലും ആകാം ജോനിയുടെ വീട്ടിൽ അതൊക്കെ നടക്കും അതെല്ലാവർക്കും അറിയാം അവനും അറിയാം നീ എന്താ നീ പറയണേ കഞ്ഞു ആർക്കറിയാമെന്നാ പറഞ്ഞേ ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ എന്ത് നടക്കും എന്നാ പറഞ്ഞേ ആരാശവൻ പാലിയാരൻ കേശവൻ